നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ ലക്ഷ്മിയമ്മയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. ആ സമയത്താണ് മാധവമേനോന്റെ വലിയൊരു ചിത്രം ഭിത്തിയിലിരിക്കുന്നുണ്ട്. മൂർത്തിയോട് പറഞ്ഞു, മൂർത്തി അതും എടുത്തോണ്ട് വരാൻ പറയണം. മൂർത്തി ചോദിച്ചു, എന്താ മാഡം അതിങ്ങ് എടുക്കാനല്ലേ പറഞ്ഞെന്ന് ചോദിച്ചു. അങ്ങനെ മൂർത്തി കൊണ്ടുവന്ന് ആ ചിത്രം അങ്ങോട്ട് ലക്ഷ്മി അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. ലക്ഷ്മിയമ്മ അത്തേലേക്കൊന്ന് നോക്കി, ഈ മനുഷ്യനാ തന്റെ ജീവിതം നശിപ്പിച്ചേ, ഇനി ഈ മനുഷ്യന്റെ ഒരു ഫോട്ടോ പോലും ഇവിടെ വേണ്ട, ഇവിടെ താൻ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു, ഇനി ഇങ്ങേരുടെ ഇവിടെ ഫോട്ടോയുടെ ആവശ്യമില്ല. പിന്നീട് ആ ഫോട്ടോയുമായിട്ട് നേരെ തിണ്ണയിലേക്ക് വരുവാണ്, സിറ്റൗട്ടിന്റെ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ പൂർണിമയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം സേതു വന്നിട്ട് മാത്രമേ പോകത്തുള്ളൂ, സേതു വരാതെ പോകത്തില്ല എന്നൊരു നിലപാടിലായിരുന്നു. അങ്ങനെ അവിടെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി ചോദിച്ചു, നിങ്ങളോടല്ല ഞാൻ പോകാൻ പറഞ്ഞേ, പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കണേന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, ഞാൻ പോയിക്കോളാം, പക്ഷെ അതിനു മുമ്പ് എന്റെ മകനുണ്ട്, അവനും കൂടെ ഇങ്ങോട്ട് വന്നോട്ടെ, അവൻ വന്നിട്ട് അവനോടും കൂടെ ചോദിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോയിക്കോളാന്ന് പറയണം. ലക്ഷ്മി പറഞ്ഞു, പിന്നെ ഒരു മകൻ വന്നിരിക്കുന്നു, മകനാണ് പോലും. അത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, അതെ നിങ്ങൾക്ക് അവനെ വേണ്ടായിരിക്കും, പക്ഷെ എനിക്ക് എന്റെ മകനെ വേണം, എന്റെ സേതുവിനെ എനിക്ക് വേണം, എനിക്കവനെ ജീവനാ, അവൻ എങ്ങനെയുള്ളവനാന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇപ്പം നിങ്ങൾ കാണിക്കുന്നത് കണ്ടല്ലോ ലക്ഷ്മി, ഒരു കാലത്ത് നിങ്ങൾ തിരിച്ചറിയും അവന്റെ മഹത്വം എന്താന്ന് എന്ന് പറയണ. ഇന്ദ്രൻ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഒരു പുച്ഛഭാവമായിരുന്നു. ഇന്ദ്രന് ഇതൊക്കെ എന്ത് എന്ന രീതിയിലായിരുന്നു. അവനാണല്ലോ എല്ലാത്തിനും തിരി കൊളുത്തിയിട്ട് നിൽക്കുന്നേ, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം, മനസ്സിൽ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നൊരു ചിന്തയായിരുന്നു. ആ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, അതെ മകൻ വന്നിട്ട് ഇനിയിപ്പോ വെല്ലുവിളിയായിട്ട് വരാനാണെങ്കിലേ അതൊന്നും ഇവിടെ നടക്കത്തില്ല, പറഞ്ഞത് കേട്ടല്ലോ. പൂർണ്ണിമ പറഞ്ഞു, ഒരു വെല്ലുവിളിക്കാനും വരുന്നില്ല, അവനൊന്ന് വന്നോട്ടെ എന്ന് പറയാ. ശരി വന്നോട്ടെ, പക്ഷെ ഇനിയിപ്പം അവൻ വന്നാലും വന്നില്ലെങ്കിലും ശരി, ഈ ഫോട്ടോ ഉണ്ടല്ലോ ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കുമാണ് അവിടേക്ക് സേതുവും പല്ലവിയും കൂടെ വരുന്നേ. അങ്ങനെ അവര് കാറിൽ നിന്നിറങ്ങി പെട്ടെന്ന് അങ്ങോട്ടേ വരുവാണ്. ആ സമയത്ത് പൂർണിമ ഓടിച്ചെന്ന് സേതുവിനെ കെട്ടിപ്പിടിക്കുവാണ്. സേതു ചോദിച്ചു, എന്താ അമ്മേ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് അടിച്ചിറക്കിന്ന് പറയണം. അത് കേട്ടപ്പം സേതുവിനും പല്ലവിക്കും ഭയങ്കര ടെൻഷനായി, സങ്കടമായി. ഇങ്ങനെയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് ലക്ഷ്മിയമ്മ അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാല് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന സേതുവാണ്. ആ സമയത്ത് ലക്ഷ്മിയമ്മ എന്ത് ചെയ്തു, കയ്യിരുന്ന ആ ഫോട്ടോ എടുത്ത് താഴേക്ക് ഒറ്റ ഏറെറിയുവാണ്. എന്നാ പോകുമ്പോ ഇതും കൂടെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞുകൊണ്ട് സേതുവിന്റെ നെഞ്ചിലാണ് വെടിവെട്ടിയത്. കാരണം സേതു അത് പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സംഭവം ചെയ്യുമെന്ന്. അപ്പോഴേക്കും പൂർണിമയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കാരണം പടിയടിച്ച് പിണ്ടം വെക്കുന്ന പോലെ വെച്ചിട്ട് ആ ഫോട്ടോയും കൂടെ എടുത്ത് എറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇനി ഇതിന്റെ ആവശ്യമില്ല, അയാളുടെ ഒരു പടം പോലും ഇവിടെ വേണ്ട, അതിന്റെ ആവശ്യമില്ല, ഇനി ഇവിടെ ലക്ഷ്മിയാണ് വാഴാൻ പോകുന്നേ എന്ന് പറഞ്ഞു.
അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പൂർണിമ സേതുവിനോട് പറഞ്ഞു, കണ്ടില്ലേ സേതു, എന്താ കാരണം? ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് കണ്ടില്ലേ ഇറക്കി വിടുന്ന കണ്ടില്ലേന്ന് ചോദിച്ചു. പെട്ടെന്ന് സേതു ചോദിച്ചു, എന്താ അമ്മ ഇങ്ങനെയെന്ന് ചോദിക്കുക. നീ മിണ്ടരുത്, ഒരക്ഷരം പോലും മിണ്ടരുത്, എല്ലാത്തിനും ഇറക്കി വിട്ടതാ എന്ന് പറഞ്ഞു. പിന്നീട് ലക്ഷ്മിയമ്മ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നാലെ മൂർത്തിയും കൂടെ പോവാണ്. മൂർത്തിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഒരു കുടുംബത്തെ മൊത്തമാണ് അകറ്റി നിർത്തിയിരിക്കുന്നത്. പക്ഷെ ലക്ഷ്മിയമ്മയ്ക്ക് നല്ല ദേഷ്യമെന്നറിയാം. ലക്ഷ്മിയമ്മയുടെ ദേഷ്യം ലക്ഷ്മിയമ്മയുടെ കുടുംബം സേതു നശിപ്പിച്ചു എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം സേതു പറഞ്ഞു, പേടിക്കണ്ടമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. ഇന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ടൊന്നും കാര്യമില്ല, ഇവിടെ നിന്നോണ്ട് ഒരു പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല. അതെ, വാരിപ്പെറുക്കി കിട്ടി എങ്ങോട്ടേലും ഇറങ്ങാൻ നോക്ക്. അത് കേട്ടപ്പോ ഋതുവിന് ദേഷ്യം വന്നു. ഋതു പറഞ്ഞൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ഓ, നിങ്ങൾക്ക് ഇന്ദ്രപ്രസ്ഥം ഉണ്ടല്ലോ അല്ലേ, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളാൻ പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രന്റെ മുഖമൊക്കെ ഒന്ന് മാറി. കാരണം പല്ലവി ഉള്ളിടത്തോളം കാലം ഇന്ദ്രൻ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ, പല്ലവി ഉള്ളിടത്ത് നിൽക്കാനാണല്ലോ ഇന്ദ്രന് ഇഷ്ടം. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, ഇനി എന്ത് ചെയ്യും സേതു ഏട്ടാന്ന് ചോദിക്കുക. വിഷമിക്കണ്ട, ഞാനല്ലേ ഉള്ളത്, ഞാനുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ഒരു പ്രശ്നവും സംഭവിക്കില്ല, നിങ്ങൾ അനാഥരാവില്ല. ദേ നിങ്ങളെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടല്ലേ അച്ഛൻ പോയിരിക്കുന്നേ, അപ്പം ഞാൻ നിങ്ങളെ കൈവിടുവെന്ന് ചോദിച്ചു. സേതു വന്നു കഴിഞ്ഞപ്പോ തന്നെ പൂർണിമയ്ക്കൊരു പകുതി ആശ്വാസമായി. തൻ്റെ മോൻ എത്തില്ലോ എന്നൊരു ചിന്ത, ഏതാവത്തിൽ നിന്ന് അവൻ തന്നെ രക്ഷിച്ചോളൂ എന്നൊരു ചിന്ത ആ മനസ്സിലുണ്ട്. പെറ്റമ്മയല്ലെങ്കിലും പോറ്റമ്മയാ, ആ മനസ്സിനറിയാം എത്രമാത്രം സേതു മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ടെന്ന്. സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങളൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറയാണ്. സേതു പല്ലവിയെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നു. അപ്പൊ വലിയ രാജകീയ പ്രൗഢിയില് ലക്ഷ്മി അമ്മയുടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും സേതു എന്നിട്ട് പറഞ്ഞു, അമ്മ ഇത് എന്ത് പരിപാടിയെ കാണിച്ചേ? അമ്മ മേലേടത്തേക്ക് പോവാന്നോർത്തല്ലേ ഞങ്ങളിരുന്നേ, അമ്മ ഇങ്ങോട്ടേക്കാണോ വന്നതെന്ന് ചോദിച്ചു. അത് കേട്ടപ്പം ലക്ഷ്മി പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാന്നല്ലേ പറഞ്ഞേ, എൻ്റെ വീട് ഇതാന്ന് പറയണ. അത് കേട്ടപ്പോ പല്ലവി ചോദിച്ചു, അതെങ്ങനെ ശരിയാവും അമ്മേ? അമ്മ മേലെടുത്ത് വേണുഗോപാലിന്റെ ഭാര്യയല്ലേന്ന് ചോദിച്ചു. അതിനു മുമ്പ് ഭാര്യയായിരുന്ന ഞാൻ ഇവിടെയായിരുന്നു. ഈ പറയുന്ന വേണുഗോപാലുമായിട്ട് നിയമപരമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഇപ്പോഴും ഞാൻ പൊന്നുമടത്തി മാധവമേനോന്റെ ഭാര്യ, ലീഗലായിട്ട് അവരുടെ ഭാര്യയാണ്. അതിന് തെളിവുകളും കാര്യങ്ങളൊക്കെ എന്നിലുണ്ടെന്ന് പറഞ്ഞു. പല്ലവി പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞാലും അമ്മ മനസാക്ഷി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. ഇത്രയും കാലം പൊന്നുമടത്തിലെ മാധവമേനോന്റെ ഭാര്യയായിട്ട് ജീവിച്ചോണ്ടിരുന്നേ പൂർണിമാമയല്ലേ? അപ്പൊ പൂർണിമാമയെ മക്കളെ ഇവിടെ നിന്ന് ഇറക്കി വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അമ്മയ്ക്ക് ഇവിടെ കഴിയണമെന്നുണ്ടെ കഴിയായിരുന്നല്ലോ, അതിന് അവരെ ഇവിടെ നിന്ന് ഇറക്കി വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? സേതു പറഞ്ഞു, ഞാൻ അമ്മയോട് പറഞ്ഞല്ലേ ഇങ്ങോട്ടേക്ക് വരാന്ന്. അപ്പൊ അമ്മയ്ക്ക് സമ്മതമായിരുന്നില്ല, അതുകൊണ്ടല്ലേ നമ്മൾ വേറെ വാടക വീട് എടുത്ത് പോയത്. അതിന് അമ്മയ്ക്ക് താമസിക്കാനായിട്ട് ഇവിടെ മുറികളുണ്ടല്ലോ, ഏതെങ്കിലും ഒരു മുറി എടുത്താൽ പോരെ, അതിന് എല്ലാവരെയും ഇറക്കി വിടേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞു, എനിക്ക് ആരുടെ ഔദാര്യത്തിൽ കിടക്കാൻ താല്പര്യമില്ല, ഇതെന്റെ വീടാണ്, ഇവിടെ എനിക്ക് വാഴണം, മറ്റുള്ളവരുടെ ശല്യങ്ങളൊന്നും എനിക്കിവിടെ പാടില്ലെന്ന് പറയണം.
അത് കേട്ടപ്പോൾ സേതു പറഞ്ഞു, അമ്മ ഈ കാണിക്കുന്ന അന്യായം കേട്ടോ, അവരെ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് അമ്മയ്ക്ക് എന്താ അവകാശം അധികാരമുള്ളേ? അതേ അവകാശം അധികാരത്തെക്കുറിച്ചൊന്നും നീ കൂടുതൽ പറയണ്ട, മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ നോക്ക്. അത് കേട്ടപ്പോൾ സേതുവിന് നല്ല ദേഷ്യമായി. സേതു പറഞ്ഞു, അമ്മേ അങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അവരെവിടേക്ക് പോകുന്നോർത്തിട്ടായിരിക്കുന്നേ. അവരെവിടെ പോയാലും കുഴപ്പമില്ല, ഈ വീടിന്റെ പടി കിടന്ന് ഒറ്റ എണ്ണം കൂടി കയറി വന്നേക്കരുത്, നീ ഉൾപ്പെടെ. പറഞ്ഞത് കേട്ടല്ലോ. അത് കേട്ടപ്പോൾ സേതു പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, അങ്ങനെയാണ് ഞാനും ചില തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. ഞാൻ മാധവമേനോന്റെ മകനാണല്ലോ, ആ മകന്റെ ശക്തി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ആ മകന്റെ അധികാരം ഉപയോഗിച്ച് ഇപ്പോഴിറക്കി വിട്ടില്ലേ പൂർണിമ, ആ പൂർണിമയെ ഞാൻ ഈ വീട്ടിൽ കയറ്റും, ആ അധികാരം ഞാൻ ആ അമ്മയ്ക്ക് തിരികെ കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ലക്ഷ്മിക്ക് സഹിച്ചില്ല. ലക്ഷ്മി എന്ത് ചെയ്തു, കൈ ഓങ്ങിക്കൊണ്ട് അങ്ങോട്ട് ചെന്നു. നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട് പെട്ടെന്ന് സേതു ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് എന്നെ തല്ലാനുള്ള അധികാരാവകാശമൊന്നും ഇപ്പോഴില്ല. അല്ലെങ്കിൽ അമ്മ എന്തിന്റെ പേരിൽ എന്നെ തല്ലുന്നേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് അമ്മയോട്? അപ്പോഴേക്കും പല്ലവിയൊക്കെ ആകെപ്പാടെ പേടിച്ചു പോയി. പല്ലവി പറഞ്ഞു, വേണ്ട സേതുവേട്ടാ, ഒരു വഴക്കൊന്നും വേണ്ടെന്ന് പറയണം. മൂർത്തി ഇടപെട്ടു. സേതു പറഞ്ഞു, വഴക്കുണ്ടാക്കാനല്ല പല്ലവി നമ്മൾ വന്നേ. മാക്സിമം അമ്മയുടെ മുന്നിൽ ഇത്രയും നാൾ നമ്മൾ താഴെ നിന്നു. ഞാൻ ചെയ്ത തെറ്റെന്താന്ന് പോലും അമ്മയോട് ചോദിച്ചിട്ട് അമ്മ പറയണില്ല, എന്നെ കുറ്റപ്പെടുത്തുക ചെയ്തേ. എന്നിട്ട് ഇപ്പൊ അമ്മ കണ്ടില്ലേ, പൊന്നുമർത്തി ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു, അവരെയൊക്കെ ഇറക്കി വിട്ടിരിക്കുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെങ്കിലും ഒരിക്കല് അമ്മ അമ്മയുടെ തെറ്റ് മനസ്സിലാക്കും. അന്ന് അമ്മ നന്നായിട്ട് കരയുമെന്ന് പറയണം. ഇപ്പൊ ഈ ഇറക്കി വിട്ടാനൊക്കെ അമ്മയുടെ മനസ്സ് നന്നായിട്ട് നോവും. ഇത് കേട്ടപ്പം ലക്ഷ്മി അമ്മ പറഞ്ഞു, മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ടോ? നിന്റെ കൂടുതൽ സംസാരമൊന്നും എനിക്ക് കേൾക്കണ്ട, എന്റെ ജീവിതം തകർത്തവരാ നീ എന്ന് പറഞ്ഞു. സേതുവിന് അതിന് മറുപടി ഇല്ലായിരുന്നു, കാരണം സേതു തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നീട് പല്ലവിയോട് സേതു പറഞ്ഞു, വാ പല്ലവി, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പല്ലവിയുടെ കൈ പിടിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് മൂർത്തി ലക്ഷ്മിയമ്മയോട് ചോദിച്ചു, ഇത്രയൊക്കെ വേണമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, വേണം മൂർത്തി, ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ ഒരു വിലയിരിക്കണേന്ന് ചോദിച്ചു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ വെച്ച് എന്തായാലും മോനെ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മയെ തിരികെ ഞാൻ ഇവിടെ തന്നെ എത്തിച്ചിരിക്കും. പൊന്നുമടത്തിൽ മാധവമേന്റെ മകനെ പറയണേ, അമ്മ ഈ വീട്ടിൽ തന്നെ അധികാരം സ്ഥാപിച്ച് അമ്മ ഇവിടെ ഇരിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, നടന്നത് തന്നെ, അതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല, അതൊന്നും ഒരിക്കലും നടക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പല്ലവി ചോദിച്ചു, നിങ്ങളാണോ തീരുമാനിക്കുന്നേ? അപ്പോഴേക്കും അച്ചു പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും സേതുവേട്ടാ, പേടിക്കണ്ട, ഞാനൊരു വാടക വീട് എടുത്തിട്ടുണ്ടല്ലോ, അതെന്താണല്ലോ ഒഴിഞ്ഞിട്ടില്ല, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അമ്മയ്ക്ക് അവിടെ താമസിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഇത്ര വലിയ വീടൊന്നുമല്ല, അതേ ചെറിയ വീടാ, റൂമുകളും കാര്യങ്ങളൊക്കെ കുറവാന്ന് പറഞ്ഞു. പൂർണിമ പറഞ്ഞു, അതൊന്നും ഒരു പ്രശ്നമല്ല സേതു എനിക്ക്, കാരണം ഞാൻ അത്ര വലിയ വീടും കാര്യങ്ങളൊന്നും മോഹിച്ചിട്ടില്ല. അച്ചു പറഞ്ഞു, എനിക്ക് സമ്മതമാ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയണം. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഓ ഇത്രയും വലിയ വീട്ടിൽ താമസിച്ചിട്ട് ചെറിയ വീട്ടിലേക്ക് പോകാനോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുവിനെ കുറ്റപ്പെടുത്തുവാണ്. ആ സമയത്ത് ഋതു പറഞ്ഞു, അതിന് നിങ്ങളോട് ആരാ പറയാൻ പറഞ്ഞേ? നിങ്ങൾക്ക് വലിയ വീടുണ്ടല്ലോ, നിങ്ങളവിടെ പോയി താമസിച്ചോളാൻ പറഞ്ഞു. അതിന് നിങ്ങളാ വീട്ടിലേക്ക് വരണ്ട എന്ന് പറയാണ്. ഇന്ദ്രൻ അടിയേറ്റോലേപ്പി എന്തേലും പറയാൻ പറ്റുമോ? സേതു പറഞ്ഞു, അമ്മേ നമുക്ക് അങ്ങോട്ടേക്ക് വാ, ഇനി ഇവിടെ നിന്നിട്ടും കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ പൂർണിമയൊക്കെ കൂട്ടിക്കൊണ്ട് അവിടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്താളും സേതു വെറുതെ ഇരിക്കില്ല. ഇത്രയും നാള് സേതു കണ്ണടച്ചിരുന്നു, എന്തേലും ആയിക്കോട്ടെ എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ പൂർണിമയോടും മക്കളോടും ഇത്രയും വലിയത് കാണിച്ചു കഴിയുമ്പോൾ ലക്ഷ്മിയമ്മയോട് പൊറുക്കാനായിട്ട് സേതുവിന് കഴിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.